PM ശ്രീയുമായി ബന്ധപ്പെട്ട LDFിൽ ഉണ്ടായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കേന്ദ്ര സഹായം വിദ്യാർത്ഥികളുടെ ശോഭനമായ ഭാവിക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് സർക്കാർ മുന്നിൽ കാണുന്നതെന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങളിൽ മാറ്റം വരുത്തുകയില്ലെന്നും അദ്ദേഹം ഏറ്റുമാനൂരിൽ പറഞ്ഞു.
PM Shri പദ്ധതിയെ സംബന്ധിച്ച് ഇന്നലെ വളരെ വ്യക്തമായി വകുപ്പ് മന്ത്രി ആധികാരികമായി സംശയ നിവാരണം വരുത്തിക്കൊണ്ടതിൻ്റെ വിശദീകരണം നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ ഉള്ളത് LDF ചർച്ച ചെയ്യുമെന്ന് LDF convener പറഞ്ഞിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി അത് സംബന്ധിച്ച് അവരുമായി ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ ഇന്നലെ തന്നെ പാർട്ടിയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് നിലപാട് പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ ഒരു മന്ത്രിമാരെ പോലും ഇക്കാര്യം അറിയിച്ചില്ല എന്നുള്ള ഒരു പരിഭവമാണ് CPI മന്ത്രിമാർക്കുള്ളത്.
ഇല്ല, അതെന്താണെന്നൊരു ചർച്ച ചെയ്യുമ്പോൾ പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ, LDF convener ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ അതിനനുസരിച്ച്
ഇത്തരം വിഷയങ്ങൾ പ്രധാനമായിട്ടും മന്ത്രിസഭയിൽ ചർച്ച ചെയ്തല്ലേ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഇല്ല, ഇത് പല ഘട്ടങ്ങളിൽ ഈ വിഷയങ്ങൾ സന്ദർഭത്തിനൊത്ത് ചർച്ചകൾക്ക് വരികയും അതിനകത്ത് വരുന്ന നോംസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് പറ്റുന്നത് അംഗീകരിക്കാൻ പറ്റും, പറ്റാത്ത അംഗീകരിക്കാൻ പറ്റില്ല നിലപാട് അന്നും ഇന്നും എടുത്തിട്ടുള്ളത്.
LDFന്റെ ഒരു നിലപാട് മാറ്റമാണ്, പ്രത്യേകിച്ച് NEP ഒക്കെ അംഗീകരിക്കേണ്ട.
ഇല്ല, നിലപാട് മാറിയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. കൃത്യമായി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
തന്ത്രപരമായ ഇടപെടലെന്നാണ് പറഞ്ഞത്.
അല്ല, അത് പല രൂപത്തിൽ മാധ്യമങ്ങൾ
അല്ല, മന്ത്രി പറഞ്ഞ കാര്യം, മന്ത്രി പറഞ്ഞ കാര്യം.
നിങ്ങൾ കലാപരമായി ഇതൊക്കെ വ്യാഖ്യാനിക്കാൻ മിടുക്കനാണെന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു. മന്ത്രി പറഞ്ഞത് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് 1500 കോടി രൂപ നമുക്ക് ലഭ്യമാകുന്നത് പാവപ്പെട്ട കുട്ടികൾക്ക് പഠന സൗകര്യങ്ങൾ ഒരുക്കാൻ SSIയുടെ ഫണ്ട് ലഭിക്കാനും ഇതിൽ ഒപ്പിടേണ്ടത് അനിവാര്യമായി വന്നപ്പോൾ അതേസമയത്ത് മറ്റേതെങ്കിലും തരത്തിൽ നയപരമായ മാറ്റം സംസ്ഥാനത്ത് ഉണ്ടാവില്ല എന്ന കാര്യം ദൃഢനിശ്ചയത്തോടുകൂടി തന്നെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിച്ചു. അതിൻ്റെ എക്സാമ്പിളും അദ്ദേഹം പറഞ്ഞു.
അല്ല, അക്കാര്യം തന്ത്ര.
മുമ്പ് ഗാന്ധിജിയെക്കുറിച്ചുള്ള പാഠം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊടുത്ത് ഒഴിവാക്കില്ല എന്ന് പറഞ്ഞ് ആ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ച ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്.